എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അഭി പിന്നെയും ആദർശിനെ ഭീഷണിപ്പെടുത്താനായിട്ട് ചെന്നിട്ടുണ്ട്. എന്നിട്ട് പറയുവാണ്, ഏട്ടത്തി എല്ലാ കാര്യങ്ങളും അറിഞ്ഞതോടുകൂടി ഏട്ടന് ഭയങ്കര ആത്മവിശ്വാസമായെന്നാണല്ലോ തോന്നുന്നത് എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, എൻ്റെ ആത്മവിശ്വാസത്തിന് നേരത്തെയും കുഴപ്പമൊന്നുമില്ലായിരുന്നു, കാരണം ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നിങ്ങനെ പറയുമ്പം അത് കേട്ടോണ്ടാണ് അങ്ങോട്ട് അനി വരുന്നത്. അപ്പോൾ അനി ചോദിക്കുന്നുണ്ട്, ഏട്ടൻ എന്തിനാ ഇടയ്ക്കൊക്കെ ഇതിങ്ങനെ വിളിച്ചു പറയുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എൻ്റെ ബലമായ സംശയം ഇതിൻ്റെ എല്ലാം പുറകിൽ ഇവനാണോ എന്നതാണെന്ന് അനി പറയുമ്പോഴത്തേക്കും അഭി ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ ഒറ്റ അടിക്ക് നിന്റെ കരണം പൊളിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അതിനുള്ള മറുപടി അനി കൊടുക്കുന്നുണ്ടാവും. പിന്നെ കാണിക്കുന്നത് അനാമികയാണ്. അനാമിക ജലജയോട് പറയുവാണ്, അപ്പച്ചിക്കും അമ്മയ്ക്കും ഒന്നും തോന്നരുത്, ആ വീടിൻ്റെ പടി ചവിട്ടുന്ന പോലും എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ വരില്ല എന്ന്. അതായത് കൊച്ചിൻ്റെ നൂലുകെട്ടിന് ചെല്ലില്ല എന്ന്. അന്നേരം ജലജ പറയുന്നുണ്ട്, ഇന്നിപ്പോൾ അവിടെ നന്ദു ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ മോളെ വിളിച്ചതെന്ന്. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനെയാണ്. മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുക, നമ്മളെപ്പോലെ തന്നെ നമ്മുടെ പാത പിന്തുടരുന്നവരാണ് ആദർശം നയനയും. തന്നോട് ഒളിച്ചു വെച്ച ഒരു കാര്യവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, ഒരു കാര്യം ഒഴിച്ച്. ആ കാര്യം ഇന്ന് തന്നോട് പറയാമെന്ന് ഞാൻ വിചാരിക്കുവാണ് എന്ന് പറയും.
എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ജലജയും അവിടുത്തെ ആരുടെയും മോളായതുകൊണ്ടാണ് മുത്തശ്ശൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ. ഇനി അതുവല്ലോ ആണോ പറയാനുള്ളത് എന്നറിയില്ല. ഇതൊക്കെയാണ് പ്രൊമോ ആയിട്ട് കാണിച്ചത്.